ഓരോ ദിവസവും കടലെടുക്കുന്ന ഒരു തീരമുണ്ട് തലസ്ഥാനത്ത്. കോടികൾ മുടക്കി സംസ്ഥാന സർക്കാർ വർഷങ്ങളായി സംരക്ഷിച്ചു വരുന്ന ശംഖുമുഖം തീരമാണ് നിരന്തരം കടലാക്രമണത്തിനിരയാവുന്നത്. തീരശോഷണം തടയാൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും ഫലം കാണാത്ത അവസ്ഥ.
തിരുവനന്തപുരത്തിന്റെ വിനോദസഞ്ചാര മേഖലയുടെ പ്രധാന മുഖമായിരുന്ന ശംഖുമുഖം ബീച്ച് തീരശോഷണം മൂലം ചുരുങ്ങുകയാണ്. കടൽ കയറുന്നത് തടയാൻ സർക്കാർ നൂതന രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും ഇപ്പോഴും തീരം ഇടിയുകയാണ്. പ്രദേശത്തെ റോഡ് പോലും ഓരോ ദിവസം കൂടുന്തോറും തിരമാലകൾ വിഴുങ്ങുകയാണ്. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിനിടയിലെ ഡ്രഡ്ജിംഗ് അടക്കം ബീച്ചിനെ സാരമായി ബാധിച്ചുവെന്നും പ്രധാന ആശങ്കയാണ്.
9 ദിവസം കൊണ്ട് ഇത് സംഭവിച്ചതാണ് ഇത്രയും. അപ്പം ഇനിയും 3 മാസമുണ്ട്. അപ്പം ഈ 3 മാസത്തിൻ്റെ ഇടയ്ക്ക് വെച്ച് പലതും സംഭവിക്കാം. വേലിയേറ്റം കൂടുന്തോറും വീണ്ടും തീരം പൊയ്ക്കൊണ്ട് തന്നെ ഇരിക്കും, റോഡ് വരെ ഇടിയും.
മഴക്കാലം എത്തിയതോടെ കടൽ വീണ്ടും കരയിലേക്ക് കയറുന്നത് തുടരുകയാണ്. മത്സ്യത്തൊഴിലാളികൾ വള്ളങ്ങൾ സൂക്ഷിക്കുന്ന തീരം മുഴുവനായും കടലെടുത്തു. ഓരോ മൺസൂൺ കാലത്തും തീരത്തിന്റെ വലിയൊരു ഭാഗം കടൽ വിഴുങ്ങുകയാണ്. അതിനാൽ ഇത്തവണത്തെ മൺസൂൺ മഴയും പ്രതികൂലമായി ബാധിക്കുമെന്നതിൽ സംശയമില്ല. കുറച്ച് വർഷങ്ങൾ കൂടി കഴിഞ്ഞാൽ ഈ ശംഖുമുഖം തീരം പൂർണ്ണമായും കടലെടുക്കാനാണ് സാധ്യത. തീരമല്ലാതായിക്കൊണ്ടിരിക്കുന്ന ശംഖുമുഖം തീരത്ത് നിന്നും പോൾ ശ്രീകാര്യത്തിനും അജ്മലിനുമൊപ്പം വിഷ്ണു കരുണാകരൻ, Kerala Vision News.